Paschim Bengal governor doctor C V Ananda Bose കഴിഞ്ഞ വെള്ളിയാഴ്ച വൈകിട്ട് സകുടുംബം അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിച്ചു. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ഇത് ആദ്യമായാണ് ഗവർണർ രാമക്ഷേത്രം സന്ദർശിക്കുന്നത്.
आठ अस्थायी चिकित्सालय, श्री राम जन्मभूमि प्रवेश द्वार, श्री राम जन्मभूमि निकास द्वार।
हरे राम हरे राम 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 हरे हरे। ये केवल एक व्यक्ति की प्रार्थना नहीं, ये एक देश की आत्मगर्व की घोषणा है। ये हमारी आंतरिक शक्ति का बहिर्गमन है। मशहूर कवि सोहनलाल द्विवेदी ने कहा है, जन्मे थे हम राम सीता, जन्मे थे हम राम सीता, गूंजी थी हम मधुर गीता। राम हमारी आंतरिक शक्ति का स्रोत है। रामायण शुरू करते समय आदि कवि वाल्मीकि जी ने कहते हैं, मां निषादा मां निषादा प्रतिष्ठां त्वमगम शाश्वती समाय यत् क्रौञ्चमिथुना देवमवधि काममोहितम। रामायण रोज रोज पल पल हर घड़ी हमारे दिल में है, हमारे रक्त में है, हमारे हृदय में है। मां निषादा भ्रष्टाचारियों से, मां निषादा देशद्रोहियों से, मां निषादा आतंकवादियों से, मां निषादा हिंसकों से, मां निषादा असत्य से, मां निषादा भ्रष्टाचारियों से, मां निषादा अधर्मियों से। ईश्वर जिसकी रक्षा करते उसे कोई मार न सकता।
ഉച്ചയ്ക്ക് കൊൽക്കത്തയിൽ നിന്ന് അയോധ്യയിൽ വിമാനമിറങ്ങിയ അദ്ദേഹം ക്ഷേത്രത്തിലെ പ്രത്യേക പ്രാർത്ഥനയിലും സരയൂ ദ്വീപ് സ്ഥാനിലും പങ്കെടുത്ത ശേഷം രാത്രി അയോധ്യ സർക്യൂട്ട് ഹൌസിൽ വിശ്രമിച്ചു. ഭാര്യ ലക്ഷ്മി ബോസ്, ചെറുമകൻ അദ്വൈത് നായർ എന്നിവർ അദ്ദേഹത്തോടൊപ്പം ചടങ്ങുകളിൽ പങ്കാളികളായി. അയോധ്യ രാമക്ഷേത്രത്തിന് മൂന്ന് നിലകളാണുള്ളത്. മുന്നൂറ്റി എൺപത് അടി നീളവും നൂറ്റി അറുപത്തൊന്ന് അടി ഉയരവും ഇരുന്നൂറ്റി അൻപത് അടി വീതിയുമാണ് ക്ഷേത്രത്തിനുള്ളത്. ഓരോ നിലയ്ക്കും ഇരുപതടി വീതമാണ് ഉയരം. മൂന്ന് നിലകളിലുമായി ആകെ മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് തൂണുകളും നാൽപ്പത്തിനാല് വാതിലുകളും രാമക്ഷേത്രത്തിനുണ്ട്. ഇതുകൂടാതെ അഞ്ച് മണ്ഡപങ്ങളും ക്ഷേത്രത്തിനുണ്ട്. നൃത്യമണ്ഡപം, രംഗമണ്ഡപം, സഭാമണ്ഡപം, പ്രാർത്ഥനാ മണ്ഡപം, കീർത്തൻ മണ്ഡപം എന്നിവയാണവ. ക്ഷേത്രത്തിന്റെ പ്രധാന ശ്രീകോവിലിൽ ശ്രീരാമന്റെ ബാലരൂപത്തിലുള്ള വിഗ്രഹമാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ശ്രീരാം ലല്ലയുടെ വിഗ്രഹം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇതുകൂടാതെ ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിൽ ശ്രീറാം ദർബാറും ഒരുക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ ക്ഷേത്രത്തിന് ചുറ്റുമായി വലിയ മതിലും പൂർത്തിയാക്കിയിട്ടുണ്ട്. എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് മീറ്റർ നീളവും പതിനാലടി വീതിയുമുള്ള ദീർഘചതുരാകൃതിയിലാണ് ഈ മതിലുള്ളത്. ക്ഷേത്രത്തിന്റെ നാല് മൂലകളിലും നാല് ക്ഷേത്രങ്ങളും നിർമ്മിച്ചിട്ടുണ്ട്. ഈ ക്ഷേത്രങ്ങൾ സൂര്യദേവൻ, ഭഗവതി, ഗണപതി, ശിവൻ എന്നിവർക്കായാണ് സമർപ്പിച്ചിരിക്കുന്നത്.
നിർമ്മാണത്തിൽ ഒരിടത്തും ഇരുമ്പ് ഉപയോഗിക്കാത്ത രീതിയാണ് നാഗര വാസ്തുവിദ്യാ ശൈലിയിൽ പിന്തുടർന്നിരിക്കുന്നത്. ഉത്തരേന്ത്യയിലെ ഹിന്ദുമതത്തിന്റെ മൂന്ന് വാസ്തുവിദ്യാ ശൈലികളിൽ ഒന്നായ നാഗരശൈലി വിന്ധ്യയ്ക്കും ഹിമാലയത്തിനും ഇടയിലുള്ള പ്രദേശവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഖജുരാഹോ ക്ഷേത്രം, സോമനാഥ് ക്ഷേത്രം, കൊണാർക്കിലെ സൂര്യക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളിൽ ഈ ശൈലി കാണാം. ഭൂകമ്പത്തെ ചെറുക്കുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം. ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ പുരാതനമായ ഒരു കിണറുണ്ട്. സീതാകൂപ്പ് എന്നാണ് ഇതിന്റെ പേര്. വളരെ പണ്ട് മുതൽ തന്നെ ഈ കിണർ ഇവിടെ ഉണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്ത് അന്നപൂർണ ദേവിയുടെ ക്ഷേത്രവും തെക്ക് ഭാഗത്ത് ഹനുമാന്റെ ക്ഷേത്രവും കാണാം. ശ്രീരാമന്റെ സഹോദരങ്ങളുടെയും സീത, ഹനുമാൻ എന്നിവരുടെയും വിഗ്രഹങ്ങൾ ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിൽ സ്ഥാപിക്കും. ഇതുകൂടാതെ മഹർഷിമാരായ വാൽമീകി, വസിഷ്ഠ, വിശ്വാമിത്ര, അഗസ്ത്യ, നിഷാദ് രാജ്, മാതാ ശബരി, ദേവി അഹല്യ എന്നിവരുടെ ക്ഷേത്രങ്ങളും രാമക്ഷേത്ര സമുച്ചയത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മുന്നൂറ് വർഷത്തിനിടെ ഉത്തരേന്ത്യയിൽ ഇത്തരമൊരു ക്ഷേത്രം നിർമ്മിച്ചിട്ടില്ല എന്നാണ് അധികൃതർ പറയുന്നത്. അയോധ്യ രാമക്ഷേത്രം തിരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണ ആയുധമാക്കി മാറ്റുന്നു. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് മാറി നിന്നത് പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് എന്ന് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു. മതപ്രീണനമാണ് കോൺഗ്രസ് നടത്തിയത്. രാജ്യത്ത് ജനങ്ങൾ ആരാധിക്കുന്നവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആരാധനാമൂർത്തിയാണ് ഭഗവാൻ ശ്രീരാമൻ. ആ ഭഗവാൻ ശ്രീരാമനെയാണ് കോൺഗ്രസ് പാർട്ടി ഇന്ത്യ മുന്നണി സഖ്യമൊക്കെ അപമാനിച്ചത്. ജനങ്ങളുടെ ആരാധനാമൂർത്തിയായ രാമനെ നിന്ദിച്ച കോൺഗ്രസിനെ ജനങ്ങൾ കൈവിടും. ഇതാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ വാക്കുകൾ. തീർച്ചയായും കോൺഗ്രസിന് ഇത് ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള തീരുമാനം അതിനെ രാഷ്ട്രീയ ആയുധമാക്കി കോൺഗ്രസിനെതിരെ വടക്കേ ഇന്ത്യയിൽ പ്രചരണം നടത്തുകയാണ് ഇപ്പോൾ B J P. News desk Karma News.